ചോദ്യം: എപ്പോഴാണ് ഖിയാമത്ത് നാൾ എന്ന ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴാണെന്ന് പറഞ്ഞില്ലല്ലോ, അടയാളം മാത്രമല്ലേ പറഞ്ഞത്? ഉത്തരം: അതിൻ്റെ സമയം അള്ളാഹുവിന് മാത്രമേ അറിയൂ. അതിനാലാണ് അടയാളം മാത്രം പറഞ്ഞത്. ചോദ്യം: പ്രവാചകർക്കോ മലക്കുകൾക്കോ അതിൻ്റെ ദിവസം അറിയില്ലേ? ഉത്തരം: ഇല്ല, അറിയില്ല. ചോദ്യം: ഗൾഫ് നാടുകളിലെ പൂന്തോട്ടവൽക്കരണത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താണ്? ഉത്തരം: ചെടികളും മരങ്ങളും നിറഞ്ഞ പൂന്തോട്ടങ്ങളായി അറേബ്യൻ മണ്ണ് മാറാതെ ലോകം അവസാനിക്കുകയില്ല. ഒരു പൂവോ പൂന്തോട്ടമോ ഇല്ലാത്ത വരണ്ടു കിടക്കുന്ന അറേബ്യൻ മരുഭൂമിയിൽ വെച്ച് 1400 വർഷം മുമ്പ് ഇങ്ങനെ പ്രവചിക്കാൻ പ്രവാചകനല്ലാതെ ധൈര്യപ്പെടുമോ? ചോദ്യം: കടൽ നികത്തിയും മറ്റും അറബികൾ ജലാശയങ്ങളുണ്ടാക്കുന്നു, ഇതും അതിൽ പെടുമോ? ഉത്തരം: പെടും. ഇവിടെ നമ്മുടെ നാട്ടിൽ വയൽ നികത്തുന്നു. ഗൾഫ് നാടുകളിൽ കടലിൽ കൂറ്റൻ കല്ലിട്ട് നികത്തി കൃത്രിമ ദ്വീപുകളുണ്ടാക്കി മണിമന്ദിരകൾ പണിയുന്നു. UAE Abu Dhabi, Dubai തുടങ്ങിയവ മികച്ച ഉദാഹരണങ്ങൾ. ചോദ്യം: അവസാന കാലത്ത് വരുന്ന എല്ലാ ഭരണാധികാരികളും ദ്രോഹികളായിരിക്കുമോ? ഉത്തരം: ഇല്ല. എണ്ണി നോക്കുക പോലും ചെയ്യാതെ ധനം ദാനം ചെയ്യുന്ന ഒരു ഭരണാധികാരി വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ചോദ്യം: യൂഫ്രട്ടീസ് നദിയിൽ ഒരു സ്വർണ്ണ പർവ്വതം പ്രത്യക്ഷപ്പെടുമെന്ന് ഒരു പ്രസംഗത്തിൽ കേട്ടു, ശരിയാണോ? ഉത്തരം: ശരിയാണ്. ജനങ്ങളത് കൈവശപ്പെടുത്താൻ വേണ്ടി യുദ്ധം വരെ നടക്കും. കാരണം സ്വർണം എന്നും ജനങ്ങൾക്കൊരു ലഹരിയാണല്ലോ. 100-ൽ 99 പേരും മരിക്കും. ആർക്കും ആ സ്വർണം ലഭിക്കുകയില്ല. കൊന്നതും മരിച്ചതും വൃഥാവിലായി. ചോദ്യം: അവസാന കാലമാവുമ്പോൾ മുഅ്മിനായ വ്യക്തിയും മരണത്തെ ആഗ്രഹിക്കുമോ? ഉത്തരം: തേൻ കലർത്തിയ തണുത്ത വെള്ളത്തേക്കാൾ ഒരു മുഅ്മിൻ മരണത്തെ കൊതിക്കുന്ന കാലം വരും എന്ന് ഹദീസിലുണ്ട്. ചോദ്യം: തീ പ്രത്യക്ഷപ്പെടുമോ? ഉത്തരം: ഹിജാസിൽ, അതായത് മക്ക മദീനയിൽ നിന്നും ഒരു തീ പുറപ്പെടും. സിറിയയിലുള്ള ഒട്ടകത്തിൻ്റെ കഴുത്ത് ആ തീയിൽ വെട്ടിത്തിളങ്ങും എന്ന് ഹദീസിലുണ്ട്. ചോദ്യം: സ്ഫോടനങ്ങളും മറ്റും ഈ തീയിൽ പെടുമോ? ഉത്തരം: കിഴക്ക് ഭാഗങ്ങളിലുള്ള ജനങ്ങളെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഒരുമിച്ച് കൂട്ടുന്ന വിധമുള്ള തീ ലോകാവസാനത്തിൻ്റെ പ്രാരംഭ അടയാളമാണെന്ന് ബുഖാരിയിലുണ്ട്. സ്ഫോടനങ്ങളും റോക്കറ്റ് ആക്രമണങ്ങളുമെല്ലാം ഇതിൽപ്പെടും. ചോദ്യം: ഇത് യുദ്ധങ്ങളും മറ്റും കൊണ്ടുള്ള തീയാവാനും സാധ്യതയുണ്ടോ? കിതാബിൽ പറഞ്ഞിട്ടുണ്ടോ? ഉത്തരം: ഉണ്ട്, പറഞ്ഞിട്ടുണ്ട്.